ഹായ് ഹലോ, ഞാൻ വീണ്ടും എത്തി. എന്ന് വീട്ടിൽ വെറുതെ ചൊറിയും കുത്തിയിരുന്നപ്പോഴാണ് ഒരു ആലോചന, ഒരു ബീച്ച് വൈബ് പിടിച്ചാലോ എന്ന്. പിന്നെ ഒന്നും നോക്കില്ല, നട്ടുച്ചയെന്ന് പോലും നോക്കില്ല, വണ്ടി എടുത്ത് നേരെ വിട്ടു നമ്മുടെ സ്വന്തം വേളി ബീച്ചിലോട്ട്, Tiruvananthapuram ത്തിന്റെ സ്വന്തം വേളി. അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ ആദ്യം കണ്ട കാഴ്ചയാണ് വഴിയോരത്ത് നിന്ന് ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുന്ന കുറച്ച് അന്യസംസ്ഥാന തൊഴിലാളികൾ. വിശപ്പാണല്ലോ സാറേ എല്ലാം. പിന്നെ നേരെ വണ്ടിയും പാർക്ക് ചെയ്ത് ആ വേളി ബീച്ചിന്റെ എൻട്രി പോയിന്റിലോട്ട്. പിന്നെ കാശ് കൊടുത്ത് അവിടെ ടിക്കറ്റ് കൊടുത്ത് നേരെ അകത്തോട്ട്. പിന്നെ അകത്തോട്ട് കയറിയപ്പോൾ തന്നെ അതിമനോഹരമായി പരിചരിച്ചു വരുന്ന മനോഹരമായ പൂന്തോട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കുട്ടികളുടെ പാർക്കാണ് ലൂണ്ടല്ല അവിടെ കാണുന്നത്. പിന്നെ എന്നെ അമ്പരിപ്പിച്ച മറ്റൊരു കാര്യമാണ് ദാണ്ട ഈ കാണുന്നൊരു പ്രതിഭാസം. ഒരു കായലിന്റെ തുഞ്ചത്ത് മനോഹരമായൊരു റെസ്റ്റോറൻറ്റ്. വാവ്. ബീച്ചിലോട്ട് പോകാൻ വേണ്ടി നമ്മളെ കായലിന്റെ മുകളിലൂടെ നല്ല സൂപ്പർ പാലം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ അവർ. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ തീവണ്ടി സവാരിയും ലഭ്യമാണ്. പാലം കയറി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയെങ്കിലും പെട്ടെന്ന് ബീച്ചിലെത്തിയാൽ മതി. അങ്ങനെ വെപ്രാളപ്പെട്ട് ബീച്ചിലോട്ട് പോണ വഴിക്കാണ് ഇതാ കണ്ട ഒരു സാധനം അത് കിട്ടിങ്ങനെ കണ്ട, ഇതാരും ഉണ്ടാക്കി വെച്ചതല്ല, ഇതാരാണ് മുതലെന്നറിയണമെങ്കിൽ ഇതൊന്ന് പൗസ് ചെയ്ത് വായിച്ചാൽ മതി. പിന്നെ ഇവിടെ കുതിര സവാരിയും ലഭ്യമാണ്. ബീച്ച് വൈബ് അടിക്കാൻ വേണ്ടി ഓടിപ്പടച്ച് വന്ന് നമ്മൾ അവസാനം ത്രീച്ച് അടിച്ച അവസ്ഥയായി പോയി. കടൽ വളരെ വലിയ കോപത്തിലായതുകൊണ്ട് അങ്ങോട്ടാരെയും ഇറക്കുന്നില്ല. ഇത് വല്ലാത്ത ചതി ഇത് പാട്ടും പാടി നമ്മൾ തിരിച്ച് മടങ്ങി. മടങ്ങുന്ന വഴിക്ക് കുറച്ചുപേർ വളയമെറിഞ്ഞ് കളിക്കുന്നത് കണ്ടു. ബീച്ച് വൈബ് അടിക്കാൻ വന്ന് തേഞ്ഞതിന്റെ വിഷമം കായലിൽ അട്ട നോക്കിയിരുന്ന് തീർത്തു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി വേളിക്കൊരു ടാറ്റയും വെച്ച് കൊടുത്ത് ദാ. എന്തായാലും ബീച്ച് വൈബ് അടിക്കാൻ പോയത് തേഞ്ഞ്. അതുകൊണ്ട് വണ്ടി നേരെ വിട്ടു ലുലു മാളിലോട്ട്. കുറച്ചു നേരം പോയി AC ഒക്കെ കൊണ്ട് കറങ്ങിയിട്ട് വരാം. Tiruvanthpuram അടുത്ത മേൽപ്പാലങ്ങൾ നിർമ്മിക്കാനുള്ള തിരക്കിലാണ്. നമ്മുടെ lulumaal എത്തി. പിന്നെ വണ്ടി സേഫായിട്ട് പാർക്ക് ചെയ്തു. അതാ നമുക്കായി ലുലു മാളിന്റെ വാതിൽ മലർക്കി തുറന്നു. ചെന്ന് കയറിയപ്പോൾ തന്നെ അതാ വില കൂടിയ കാറുകൾ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. കയ്യിൽ കാശുണ്ടായിരുന്നെങ്കിൽ. പിന്നെ ഞാൻ നേരെ ഓടിപ്പോയി എക്സിലേറ്ററിൽ കയറി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എക്സിലേറ്റർ. പക്ഷേ എൻ്റെ കൂടെ വന്ന ആൾക്കേ എക്സിലേറ്ററിനാ ഭയം. കണ്ടില്ലേ മാക്ക് മാക്കനെ നടക്കണത്, പാവം. പിന്നെ എൻ്റെ ഭാര്യ ഞാൻ നേരെ ഫുഡ് കോർട്ടിൽ കൊണ്ട് എല്ലാവരും കഴിക്കണ കാണിച്ചു കൊടുത്തു. പിന്നെ നേരെ കണക്ട് ചെയ്ത് പോയി ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെയൊക്കെ വെയിറ്റ് നോക്കിയിട്ട് ആ വിലയ്ക്കുള്ള ഇല്ല ചേട്ടാ എന്നാണ് അവൾ പറയണത്. എടുത്താൽ പോകാത്ത സാധനത്തിൻ്റെ എടുത്താൽ പോകാത്ത വില കേട്ട് പുള്ളിക്കാരി ഞെട്ടി. പിന്നെ അതവിടെ വെച്ചിട്ട് ഇതിൽ പോയി കുത്തു തുടങ്ങി. പിന്നെ അതുകൊണ്ട് ആ കാണുന്ന പോയിന്നൊരു പൂവെടുത്ത് എനിക്ക് വെച്ച് നീട്ടി. പിന്നെ സ്റ്റുഡിയോ കയറി കളക്ഷൻ പോരാ, അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ ഹൈപ്പറിലോട്ട് വിട്ട്. ഹൈപ്പറെന്ന് കേട്ടപ്പോൾ തന്നെ അതോ പുള്ളിക്കാരി ഉന്തുവണ്ടി എടുത്ത്. പിന്നെ അങ്ങോട്ടുന്തി ഇങ്ങോട്ടുന്തി എന്തൊക്കെയൊക്കെയോ സാധനങ്ങൾ വാങ്ങിച്ച് ബില്ല് അടച്ചതാ പോണം. പിന്നെ ലുലു മാളിലും കൊടുത്തൊരു ടാറ്റ. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ കാണാടേ.